ആവശ്യമായ വിശ്രമ സമയം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ലോക്കോ പൈലറ്റുമാർ നടത്തുന്ന സമരം 13-ാം ദിവസം തുടരുകയാണ്. അനുരഞ്ജനത്തിന് റെയിൽവേ ശ്രമിക്കുന്നില്ല എന്ന് സമരക്കാർ ആരോപിച്ചു. യാത്രാ ട്രെയിനുകളെ ബാധിച്ചില്ലെങ്കിലും ഗുഡ്സ് ട്രെയിനുകൾക്ക് ഇതോടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ആഴ്ചയിൽ ഒരു ദിവസം വിശ്രമം, തുടർച്ചയായുള്ള രാത്രി ഡ്യൂട്ടി 2 ദിവസമായി കുറയ്ക്കുക, ജോലി സമയം 10 മണിക്കൂറായി ചുരുക്കുക, 48 മണിക്കൂറിനുള്ളിൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ തിരികെ എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ലോക്കോ പൈലറ്റുമാർ സമരം ചെയ്യുന്നത്. എന്നാൽ ഇതുവരെ ചർച്ചയ്ക്ക് വിളിക്കാത്ത റെയിൽവേ അധികൃതർ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുന്നുവെന്നാണ് ലോക്കോ പൈലറ്റുമാരുടെ പരാതി. ജോലിക്ക് ഹാജരാകാത്തതിന് ദക്ഷിണ റെയിൽവേ ഇതുവരെ 23 പേരെ സസ്പെൻഡ് ചെയ്തു. പാലക്കാട് ഡിവിഷൻ 16 പേരെ സ്ഥലം മാറ്റുകയും 50 പേർക്ക് ചാർജ് മെമ്മോയും നൽകി. സമരം യാത്രാ ട്രെയിനുകളെ ബാധിച്ചിട്ടില്ലെന്നാണ് All India Loco Running Staff Association വ്യക്തമാക്കുന്നത്. എന്നാൽ ഗുഡ്സ് ട്രെയിനുകൾക്ക് റെയിൽവേ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സമരം തുടർന്നാൽ വരും ദിവസങ്ങളിൽ ട്രെയിൻ ഗതാഗതം പ്രതിസന്ധിയിലാകാനാണ് സാധ്യത. കടുത്ത ജോലിഭാരം ഒഴിവാക്കാൻ 2016-ൽ അംഗീകരിച്ച നിർദ്ദേശങ്ങൾ നടപ്പാക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. നടപടിയുണ്ടായില്ലെങ്കിൽ സമരം ശക്തമാക്കാനാണ് All India Loco Running Staff അസോസിയേഷന്റെ തീരുമാനം. അഭിജിത്ത് മുഴക്കുന്ന്, 24 കോഴിക്കോട്.